ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി അറുപത്തി ഒന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ദനഹാ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ഫിലിപ്പോസും നഥാനിയേലും യേശുവിനെ അനുഗമിക്കുന്നതാണ് ഈ ദിവസത്തെ ചിന്താവിഷയം. ഫിലിപ്പോസിനെ കണ്ട യേശുതമ്പുരാൻ അവനോട് പറയുകയാണ്, നീ എന്റെ പിന്നാലെ വരിക എന്ന്. പിന്നീട് ഫിലിപ്പോസ് നഥാനിയേലിനെ കാണുമ്പോൾ അവനോട് പറയുകയാണ്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസേഫിന്റെ മകനായ യേശു എന്ന നസ്രേത്തുകാരൻ തന്നെ. നഥാനിയേൽ തിരിച്ചു ചോദിക്കുകയാണ്, നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? നസ്രേത്തിൽ നിന്ന് നന്മയൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് യഹൂദന്മാരുടെ വിശ്വാസം. കാരണം പഴയ നിയമഗ്രന്ഥങ്ങളിലൊന്നും നസ്രേത്തിനെ കുറിച്ച് പരാമർശിക്കുന്നില്ല. ഫിലിപ്പോസ് നഥാനിയേലിനോട് പറയുന്നത് വന്നു കാണുക എന്നാണ്. നഥാനിയേലിന് കൊടുക്കുന്ന ശ്രേഷ്ഠകരമായ ഒരു സുവിശേഷമാണ് ഇത്. ദൈവത്തെ ബോധ്യപ്പെട്ട് അനുഭവിച്ച് അനുഗമിക്കുവാനായിട്ട് പരിശ്രമിക്കുക എന്ന്. മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാമത്തെ തിരുവചനം പറയുന്നുണ്ട്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവത്തെ അനുഭവിച്ചറിയുവാനായിട്ട് നാം പരിശ്രമിക്കണം. തേനിന്റെ മാധുര്യത്തെക്കുറിച്ച് വലിയ പ്രബന്ധങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്ന അറിവിനേക്കാളും ശ്രേഷ്ഠകരമാണ് ഒരൽപ്പം തേനെടുത്ത് അത് രുചിച്ചു നോക്കി അറിയുന്നത്. ദൈവത്തെ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ, ദൈവത്തിന്റെ നന്മയെ അറിയുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിന് വളരെ ആഴത്തിലുള്ളതായ ഒരു വിശ്വാസം നമുക്ക് ആവശ്യമാണ്. കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് യേശു തമ്പുരാനെ അനുഗമിച്ച് നിലവിളിച്ചപേക്ഷിച്ചവരെ അടുക്കൽ വിളിച്ച് അവരുടെ കണ്ണുകളിൽ തൊട്ടിട്ട് നിന്റെ വിശ്വാസം നിങ്ങൾ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകളെ തുറക്കുന്നത് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ നിന്നും ദൈവികാനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് എത്തിച്ച ഗോവണിയും മനുഷ്യർക്ക് സ്വർഗത്തിലേക്ക് കരയേറുവാനുള്ള ഏക മാർഗമായ ഗോവണിയുമായ കർത്താവായ യേശു ക്രിസ്തുവിൽ ശരണം പ്രാപിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കണം. നമ്മുടെ കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുവാൻ, നമ്മുടെ കർത്താവിനെ തിരിച്ചറിയുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനുള്ള കൃപകളും അനുഗ്രഹങ്ങളും തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.